കുട്ടികൾക്ക് എന്താഹാരം കൊടുക്കാൻ പാടില്ല എന്ന് മിക്ക ആളുകളും പറഞ്ഞു തന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കേണ്ട ആഹാരങ്ങളെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. American Journal of Clinical Nutrition രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത് മുട്ട സ്ഥിരമായിട്ട് കഴിക്കുന്ന കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. നൂറ് ഗ്രാം റാഗിയിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തിനാല് മില്ലിഗ്രാം കാൽഷ്യം ഉണ്ട്. അതായത് പാലിനേക്കാട്ടും കൂടുതലാണ് അതിൻ്റെ അളവ്. കുട്ടികൾക്ക് എന്താഹാരം കൊടുക്കാൻ പാടില്ല എന്ന് മിക്ക ആളുകളും പറഞ്ഞു തന്നതാണ്. പക്ഷെ കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കേണ്ട ആഹാരങ്ങളെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. പല മാതാപിതാക്കളും സ്ഥിരമായി ചോദിക്കുന്നതാണ് കുട്ടികൾക്ക് എന്താഹാരമാണ് സ്ഥിരമായി കൊടുക്കേണ്ടത്. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ഥിരമായിട്ട് നിങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട ഏഴ് സൂപ്പർ ഫുഡ്സിനെ കുറിച്ചാണ്. ഇത് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. കാരണം കുട്ടികൾക്ക് ഇപ്പോഴത്തെ ഒരു ജീവിത ശൈലി കൊണ്ട് എന്താ, അവർ പാക്കറ്റിലുള്ള ഫുഡുകളാണ് ഇഷ്ടം. അതിനകത്ത് ഉപ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മിക്ക മധുരമുള്ള കേക്കുകളും അതുപോലെ ബേക്കറിയിൽ കിട്ടുന്ന സാധനങ്ങളുമാണ് കുട്ടികൾക്ക് ഇഷ്ടം. അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പാടാണ് മാറ്റാൻ. കുട്ടികൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അസുഖങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ പ്രതിരോധശക്തി വളരെയധികം കുറയുന്ന കാരണം പലതരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ ഫാറ്റി ലിവർ ഉണ്ടാവുന്നുണ്ട്. പല അസുഖങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ഏഴ് ഫുഡുകളാണ് നിങ്ങൾ സ്ഥിരമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അത് ഒന്നൊന്നായിട്ട് പറയാം. ആദ്യത്തെ റാഗി. നമ്മൾ കുഞ്ഞു കുട്ടിയാകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ് റാഗി, അല്ലേ? ഇതിൻ്റെ അകത്ത് ധാരാളം കാൽഷ്യം ഉണ്ട്. കാൽഷ്യത്തിൻ്റെ ഒരു പവർ ഹൗസ് ആണെന്ന് പറയാം. നൂറ് ഗ്രാം റാഗിയിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തിനാല് മില്ലിഗ്രാം കാൽഷ്യം ഉണ്ട്. അതായത് പാലിനേക്കാട്ടും കൂടുതലാണ് അതിൻ്റെ അളവ്. ഇപ്പോൾ നമ്മൾ പഠനം നോക്കുവാണെങ്കിൽ Journal of Food Science and ടെക്നോളജിക്കകത്ത് ഒരു രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഒരു പഠനത്തിൽ റാഗി സ്ഥിരമായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലിന് ശക്തി കൂടും, അവരുടെ എല്ലിൻ്റെ ഡെൻസിറ്റി കൂടും. അത് കൂടുന്നത് എന്താണ് ഗുണം? പൊട്ടലുകൾ ഉണ്ടാകാതിരിക്കാനും വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. അതുമാത്രമല്ല, അസ്ഥി മാത്രമല്ല, നമ്മുടെ പല്ലിനും കാൽഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പല്ലുകളുടെ കരുത്തിനും ബലത്തിനും അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് വളരെയധികം നല്ലതാണ്. മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അയൺ ഉള്ളതുകൊണ്ട് നമ്മുടെ ഹീമോഗ്ലോബിൻ കുറയാതെ നോക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അനീമിയ ഉണ്ടാവില്ല. അപ്പോൾ റാഗി പുട്ടായിട്ട് കൊടുക്കാം, ദോശയായിട്ട് കൊടുക്കാം. പലതരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഇപ്പോൾ റാഗി കൊണ്ട് ഉണ്ടാക്കാനായിട്ട് യൂട്യൂബിൽ തന്നെ ഉണ്ട്. നിർബന്ധമായിട്ട് അത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കൊടുക്കുക. രണ്ടാമത്തെ ആഹാരം മുട്ടയാണ്. മുട്ട ഒരു ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ ആണെന്ന് എപ്പോഴും പറയും. എല്ലാ അമിനോ ആസിഡ്സും അടങ്ങിയ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ബോംബാണ് മുട്ട. ഡി എച്ച് എയും കോളിനൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്, ഓർമ്മശക്തിക്ക് കുട്ടികൾക്ക് നല്ലതാണ്, I Q develop ചെയ്യാൻ വേണ്ടി നല്ലതാണ്. American Journal of Clinical Nutrition രണ്ടായിരത്തി പതിനഞ്ചിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത് മുട്ട സ്ഥിരമായിട്ട് കഴിക്കുന്ന കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. ഹെൽത്തി ഫാറ്റുകൾ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്, തൊലിക്കും നല്ലതാണ്. അപ്പോൾ മുട്ട രണ്ടെണ്ണമെങ്കിലും ഒരു ദിവസം കൊടുക്കാം കുട്ടികൾക്ക്. പുഴുങ്ങി കൊടുക്കാം, ഓംലെറ്റായിട്ട് കൊടുക്കാം, സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒത്തിരി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓയിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാക്സിമം ഒരാഴ്ചയിൽ അങ്ങനെ ആഡ് ചെയ്യാം.
മൂന്നാമത്തത് മുരിങ്ങയിലയോ ചീരയാണ്. നമ്മുടെ വീട്ടിന് മുറ്റും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അയണുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറയാതെ അത് നിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാൽഷ്യം നല്ലോണം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ലിന് വളരെയധികം നല്ലതാണ്, പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, കണ്ണിന് വളരെയധികം നല്ലതാണ്. ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ ബുള്ളറ്റിൻ രണ്ടായിരത്തി പത്തിലും അതുപോലെ രണ്ടായിരത്തി പതിനേഴിലും ഒരു പറഞ്ഞേക്കുന്നത് ഈ മുരിങ്ങയാണെങ്കിലും ചീരയാണെങ്കിലും സ്ഥിരമായി കൊടുത്താൽ നമ്മുടെ ഹീമോഗ്ലോബിൻ, അതായത് രക്തം കുറയുന്നൊരു കണ്ടീഷനാണ്, അത് നോർമലായിട്ട് നിലനിർത്താനായിട്ട് പറ്റും. പലതരത്തിലുള്ള ഗുണങ്ങളും കുട്ടികൾക്ക് നൽകുന്നുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് മുരിങ്ങയില തോരനായിട്ടും ചീര തോരനായിട്ട് കൊടുക്കുക. വീടിന് മുറ്റത്തൊക്കെ ഉറപ്പായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. സ്ഥിരമായിട്ടത് ശീലമാക്കുക. പിന്നെ നാലാമത്തത് തൈരാണ്. പ്രോബയോട്ടിക്കാണത്, നല്ല ബാക്ടീരിയ ആണ്. നമ്മുടെ വയറിൻ്റെ പ്രതിരോധ ശക്തിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് കാൽഷ്യമുണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്. അതുകൊണ്ട് കുട്ടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, ഞരമ്പുകളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കേട് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം അതിനകത്ത് ഷുഗറില്ല, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടില്ല. പീഡിയാട്രിക് ജേണലിലൊക്കെ സ്ഥിരമായി പറയുന്ന കാര്യമാണ് പ്രോബയോട്ടിക് കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കുക. അത് നമ്മുടെ വയറിൻ്റെ ഗുണത്തിന് മാത്രമല്ല, നമ്മുടെ ഓവറോൾ നമ്മളെ പ്രതിരോധ ശക്തിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് തൈര്. സ്ഥിരമായിട്ട് കുട്ടികൾക്ക് തൈര് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. തൈര് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചോറിനോടൊപ്പം കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് ഫ്രൂട്ടൊക്കെ നമ്മുടെ പഴങ്ങളൊക്കെ അരിഞ്ഞ് അതിനകത്ത് ആഡ് ചെയ്ത് കുട്ടികളെ അങ്ങനെയും കഴിപ്പിക്കാം. അഞ്ചാമത്തെ ഒരു സാധനം നെയ്യാണ്. ഇപ്പം നെയ്യ് ഒരു ട്രഡീഷണൽ സൂപ്പർ ഫുഡാണ്. നെയ്യെന്ന് കേൾക്കുമ്പോൾ കൊളസ്ട്രോളാണ്, പക്ഷേ ബ്യൂട്രിക് ആസിഡും സി എൽ എ പോലുള്ള സാധനങ്ങളുണ്ട്. അത് നമ്മുടെ വയറിന് നല്ലതാണ്, ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ ഉണ്ട്, A D E K, fat soluble solve ആവുന്ന, നമ്മുടെ ശരീരത്തിലോട്ട് അലിഞ്ഞു ചേരുന്നത്. അതൊക്കെ വേണം. അത് അലിയണമെങ്കിൽ നമുക്ക് ഈ കുറച്ച് നെയ്യ് വേണം. അപ്പോൾ കുറച്ച് നെയ്യ് എന്തായാലും കുട്ടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടി നല്ലതായതുകൊണ്ട് സ്ഥിരമായിട്ടത് ആഡ് ചെയ്യുക. നമുക്ക് ഒരു റൊട്ടിയിലോ ചപ്പാത്തിയിലോ ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ അത് കുട്ടികൾ സ്ഥിരമായി കഴിക്കട്ടെ, അത് കുട്ടികൾക്ക് നല്ലതാണ്, വളരെ നല്ലതാണ്. മുതിർന്നവർ റെസ്ട്രിക്റ്റ് ചെയ്യുക, പക്ഷേ കുട്ടികളത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നുള്ളത് സ്ഥിരമായിട്ട് കഴിക്കേണ്ടത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് സുലഭമായി കിട്ടുന്ന സാധനം മതി. നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ കിട്ടുന്ന മാങ്ങയാണെങ്കിൽ അതിനകത്ത് വൈറ്റമിൻ എ ഉണ്ട്, പഴമാണെങ്കിൽ അതിനകത്ത് ധാരാളം പൊട്ടാസ്യം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക എടുക്കുവാണെങ്കിൽ അതിനകത്ത് വീണ്ടും വൈറ്റമിൻ സി ഉണ്ട്. ഓറഞ്ചിനേക്കാട്ടും വൈറ്റമിൻ സി ശരിക്കും പേരയ്ക്കകത്താണ്. എന്താണോ നമ്മുടെ വീടിന് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ളത് കഴിക്കുക. ഡബ്ല്യു എച്ച് ഒ പറയുന്നത് ഒരു ദിവസം അഞ്ച് പ്രാവശ്യമെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിളോ കഴിക്കണമെന്നാണ് അവർ പ്രതിരോധശക്തി നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. നമുക്ക് അഞ്ച് പ്രാവശ്യമൊക്കെ പോട്ടെ, രണ്ട് നേരമെങ്കിലും കഴിക്കാമല്ലോ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാമല്ലോ. ഫ്രൂട്ട്സ് നമ്മൾ ജ്യൂസായിട്ട് കഴിക്കാതെ ചവച്ചരച്ച് തന്നെ കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിന് കിട്ടുകയുള്ളൂ. നമുക്ക് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന ഫ്രൂട്ട്സ് മതി, വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വേണ്ട. ഇനിയുള്ളത് നട്ട്സ് അല്ലെങ്കിൽ സീഡ്.
ഇത് നല്ലതാണ് ആക്ച്വലി. കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന വാൽനട്ടോ കാഷ്യൂനട്ടോ ആൽമണ്ടോ പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ധാരാളം മിനറൽസ് ഉണ്ട്. അത് ബ്രെയിന് വളരെ നല്ലതാണ്, കോൺസെൻട്രേഷൻ കുട്ടികൾക്ക് കൂടും. ജേണൽ ഓഫ് ന്യൂട്രീഷൻ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും പറഞ്ഞിരിക്കുന്നത് സ്ഥിരമായിട്ടിത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു പെർഫോമൻസ് തന്നെ വളരെയധികം കൂടുമെന്നുള്ളതാണ്. അത് ഒരു കൈപ്പടിയിൽ ഒതുങ്ങുന്നത് കൊടുക്കാം. നമുക്ക് കുട്ടി കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പൊടിച്ച് പാലിൽ ആഡ് ചെയ്ത് കൊടുക്കാം, പല സാധനങ്ങളിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ടേസ്റ്റ് ചെറുപ്പത്തിലേ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എട്ടാമതൊരു പോയിന്റ് കൂടെ എക്സ്ട്രാ പറയാം. അതായത് നമ്മൾ ഈ പച്ചക്കറികളിലൂടെ ആഡ് ചെയ്യണം. ഇപ്പം നമുക്ക് കിട്ടുന്ന ക്യാരറ്റോ അല്ലെങ്കിൽ വെള്ളരിക്കയൊക്കെ നമ്മൾ സ്ഥിരമായി കഴിക്കുന്നതും കുട്ടികളുടെ പ്രതിരോധശക്തി വളരെ നല്ലതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി എക്സ്പെൻസീവായിട്ട് നമ്മൾ പ്രൊഡക്ട്സ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പല പല പാക്കറ്റ് ഫുഡ്സും ജങ്ക് ഫുഡ്സും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കുട്ടികളെ കൊടുത്തത് ശീലിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം, നമുക്ക് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കുട്ടിക്ക് ഇഷ്ടപ്പെടില്ല. ഒരു മൂന്ന് വയസ്സിന് നാല് വയസ്സാകുമ്പോൾ തന്നെ ഇത് കൊടുത്തു തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ റാഗി എല്ലിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, മുട്ട ബ്രെയിൻ ഹെൽപ്പ് ചെയ്യും, മുരിങ്ങയില ഹീമോഗ്ലോബിൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, തൈര് വയറിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, നെയ്യാണെങ്കിൽ ബ്രെയിനിനും പ്രതിരോധ ശക്തിക്കും വേണ്ടി ഹെൽപ്പ് ചെയ്യും, പഴങ്ങൾ ഓവറോൾ വൈറ്റമിൻസ് എല്ലാം ഉള്ളതുകൊണ്ട് നല്ലതാണ്, നട്ട്സും സീഡ്സും ബ്രെയിനിന് നല്ലതാണ്, അതുപോലെ പ്രതിരോധ ശക്തിക്കും വളരെയധികം നല്ലതാണ്. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് പതുക്കെ പതുക്കെ കൊടുത്ത് ശീലമുണ്ടാക്കുക. ഇപ്പോൾ പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, ഹൈറ്റ് വെയിറ്റിനും വേണ്ടി നല്ലതാണ്, കുട്ടികളുടെ ബ്രെയിനിന് ഡെവലപ്മെൻറ്റിന് വേണ്ടി നല്ലതാണ്. അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളും ഇത് നൽകുന്നുണ്ട്. നമ്മൾ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും പാക്കറ്റ് ഫുഡും ബേക്കറി ഫുഡ്സും ഒക്കെ കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കാതെ അത് മാസത്തിലൊരിക്കൽ ആക്കുക. ഇപ്പോൾ ഹാപ്പി ചൈൽഡ് ഉണ്ടെങ്കിൽ ഒരു ഹാപ്പി ഫാമിലി ആവും, ഹാപ്പി ഫാമിലി ഉണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ഫ്യൂച്ചർ ഉണ്ടാവും എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു കുട്ടികളിലെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സാകുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ ഇതൊക്കെ ആഡ് ചെയ്ത് അവരുടെ ഒരു ടേസ്റ്റ് ബഡ്സിൽ ആ ഒരു സ്വാദ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ പിന്നെ അത് കുട്ടികൾ അങ്ങനെ അങ്ങ് പോയിക്കോളും. പിന്നെ അവരുടെ കുട്ടികളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, ഡോക്ടർ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും കണ്ടു കാണത്തില്ല. ധാരാളം ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചു എന്ത് പറ്റിയെന്ന്. ഞാൻ വീട് മാറുകയായിരുന്നു, അബുദാബി തന്നെ, ഇപ്പോൾ വേറൊരു വീട്ടിലോട്ട് മാറി. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ല എന്ന്. ഇനി ഉറപ്പായിട്ടും വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.